ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
നിലമ്പൂരിൽ റോഡ് ഷോയുമായി രാഹുൽ ഗാന്ധി. നിലമ്പൂർ മിനർവ പടിയിൽ നിന്ന് തുടങ്ങിയ റോഡ് ഷോ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. തങ്ങൾ അധികാരത്തിൽ വന്നാൽ ആശാവർക്കർമാർ, അംഗനവാടി ജീവനക്കാർ എന്നിവരുടെ ശമ്പളം ഇരട്ടിയാക്കുമെന്നും ദരിദ്ര വിഭാഗത്തിലെ വീട്ടമ്മമാർക്ക് ഓരോ വർഷവും ഒരു ലക്ഷം രൂപ വീതം അവരുടെ അക്കൗണ്ടിലേക്ക് നൽകും. ഭരണഘടനയെയാണ് നരേന്ദ്രമോദി ഏറെ ആക്രമിക്കുന്നതെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു.
ഞാൻ അവരുടെ മാനിഫെസ്റ്റോ ഒന്ന് കാണുകയുണ്ടായി, നോക്കുകയുണ്ടായി.
They have two main ideas.
അവർക്ക് രണ്ട് പ്രധാനപ്പെട്ട ആശയങ്ങളാണ് അവരുടെ പ്രകടന പത്രികയിൽ.
One is to bring the Olympic Games to India,
ആദ്യത്തെ പ്രധാന ആശയം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ഒളിമ്പിക് ഗെയിംസ് കൊണ്ടുവരും.
and the second is to send someone to the moon.
രണ്ടാമത്തേത് ആരെയെങ്കിലും ചന്ദ്രനിലേക്ക് പറഞ്ഞുവിടും. ഇത് രണ്ടുമാണ് ബി ജെ പിയുടെ പ്രകടന പത്രികയിലെ ഏറ്റവും പ്രധാന ആശയം.
Of course, of course, they will use a rocket that uh, ISRO made, which was founded, which was supported, developed by the Congress Party.
ചന്ദ്രനിലേക്ക് ആളെ വിടുമ്പോൾ അവർ ഏത് റോക്കറ്റായിരിക്കും ഉപയോഗിക്കുന്നത്? I S R O ഉണ്ടാക്കിയ റോക്കറ്റ്. ആ I S R O സ്ഥാപിച്ചതാരാ? Indian national Congress സ്ഥാപിച്ച.
സ്വാതന്ത്ര്യത്തിന് ശേഷമാണ് ഇന്ത്യ ഇന്ന് കാണുന്ന നേട്ടങ്ങളെല്ലാം ഉണ്ടായത്. അത് നമ്മുടെ ഭരണഘടനയുടെ നേട്ടം കൂടിയാണ്. രാജ്യത്ത് എല്ലാ മേഖലയിലും തുല്യതയാണ് നിലനിൽക്കുന്നത്. ഇത് ഇല്ലാതാക്കാനാണ് ബി ജെ പിയും ആർ എസ് എസും ശ്രമിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. മമ്പാട് നടത്തിയ റോഡ് ഷോയ്ക്ക് ശേഷമാണ് രാഹുൽ ഗാന്ധി നിലമ്പൂർ മിനർവപ്പടിയിലെ റോഡ് ഷോയിലേക്ക് എത്തിയത്. നൂറുകണക്കിന് പ്രവർത്തകർ അണിനിരന്ന റോഡ് ഷോ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. A P Anilkumar M L A, K P C C general secretary Aryadan Shoukath, Muslim League Nilambur നിയോജക മണ്ഡലം president C H Iqbal, municipal committee president Poolakkal Abutty, K P C C അംഗം N A Kareem, Nilambur block Congress president Paloli Mehboob, A Gopinath ഉൾപ്പെടെ റോഡ് ഷോയിൽ അണിനിരന്നു. N four news, Nilambur.
Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one. നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ.